അഞ്ച് മിനിറ്റ് സലാം പറയുമ്പോൾ ആവും. എന്നാലും സമസ്തയെ പറ്റി പറയുമ്പോൾ എനിക്കൊരു വികാരമാണ്. ഞാൻ ഉറച്ചൊരു സമസ്തക്കാരനാണ്. അത് അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഇവിടുത്തെ ദാരിമ്യ അസോസിയേഷൻ നടത്തുന്നയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ അനുസ്മരണവും അതിൽ നടത്തുന്ന ഈ സമയത്ത് എനിക്ക് പറയാൻ, ഞാനൊരു ഉറച്ച സമസ്തക്കാരനാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഉറക്കാത്ത സമസ്തയുണ്ടോ? ഉറക്കാത്ത സമസ്തയുണ്ട്. സമസ്ത തുടങ്ങിയത് മുതൽ സമസ്തക്ക് ശത്രുക്കളുണ്ട്. ഇന്ന് സമസ്തക്കുള്ള ശത്രുക്കൾ ആരാണെന്ന് വെച്ചാൽ സമസ്തയുടെ മുഖം കെടുത്താൻ വേണ്ടി സമസ്തന്റെ അകത്ത് നിന്ന് സമസ്തയുടെ നേതൃത്വത്തെ അംഗീകരിക്കാതെ സമസ്തയുടെ മുഷാവറയുടെ തീരുമാനം കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു അനുസരിക്കാതെ തോന്നിവാസം കളിച്ചുകൊണ്ട് സമസ്തയെ നശിപ്പിക്കാൻ, സമസ്ത മുഖക്കെടുത്താൻ വരുന്ന പല, അത് ഏത് മാന്യനായാലും ഏത് സുൽത്താനായാലും സമസ്തക്ക് നേരെ വന്നാൽ സ്വയം മുഖം കെടുത്തല്ലാതെ കണ്ട് സമസ്തയുടെ മുഖം ഒരു കാലത്തും കൊടുക്കുകയില്ല എന്ന് ഈ അപ്ഷൻ ഞാൻ ഉറപ്പു പറയുകയാണ്. ഞാനൊരു സമസ്തക്കാരന് മാത്രമല്ല, ഞാനൊരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനാണ്, ഉറച്ച മുസ്ലിം ലീഗുകാരനാണ്. കാസർഗോഡ് ജില്ലയിലെ ചെങ്കള പഞ്ചായത്തിലെ ഇരുപത്തിയൊന്നാം വാർഡിന്റെ വാർഡിന്റെ പ്രസിഡന്റ് എൻ എ അബൂബക്കർ ഹാജി സാഹിബും അതിന്റെ വൈസ് പ്രസിഡന്റ് ഞാനായിരുന്നു. ഇപ്പോൾ ഞാൻ ഇരുപത്തിരണ്ടാം വാർഡിലാണ്, ഇപ്പോൾ അല്ല. ഞങ്ങളുടെ നേതാവാണ് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഞങ്ങൾ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് ബഹുമാനപ്പെട്ട സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ. എങ്കിലും മുസ്ലിം ഉമ്മത്തിന്റെ ആത്മീയ നേതാവ്, നെഞ്ചുറപ്പുള്ള, ചങ്കൂറ്റമുള്ള, നട്ടലുള്ള നട്ടലുള്ള ഈ ഉമ്മത്തിന് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു നേതാവിന് അള്ള നൽകിയ നിധി എത്ര വലിയ കൊടുങ്കാറ്റ് വന്നിട്ടും ആടി ഉലയാതെ കണ്ട് സമസ്തയെ സമസ്ത അതിന്റെ ദിശയിലൂടെ, യഥാർത്ഥ ദിശയിലൂടെ അതിനെ നയിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു കപ്പിത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ മഹാനായ ശംസുൽ ഉലമയെ കഴിച്ചതിന് ശേഷം, അതിന്റെ ശേഷം സമസ്ത കണ്ട ഏറ്റവും വലിയ മഹാനായ നേതാവ് ഈ മുസ്ലിം ഉമ്മത്തിന്റെ നെഞ്ചത്തിലുള്ള രാജകുമാരൻ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളാണ് നമ്മുടെ ആത്മീയ നേതാവ്. ഞാനൊരു മുസ്ലിം ലീഗിന്റെ നേതാവ്, മുസ്ലിം ലീഗിന്റെ പല സംഘടനയിലും പല ആളും പല കമ്മിറ്റിയിലുള്ള മെമ്പർമാരും പല മെമ്പർഷിപ്പുള്ള ഞങ്ങളെപ്പോലത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾ സമസ്തയിലോ സമസ്തയുടെ കീഴകടമായ കമ്മിറ്റിയിലെ ഒരു അംഗവുമില്ലാത്ത ഞങ്ങളെപ്പോലത്തെ ലക്ഷോപലക്ഷം ജനങ്ങൾ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിൽക്കുന്ന യഥാർത്ഥ സമസ്തയാണ്. ഇൻഷാ ഇൻഷാ അല്ലാഹ് അവസാനത്തെ ശ്വാസം വരെയും ഞങ്ങൾ ആ സമസ്തയുടെയും സമസ്തയുടെ നേതൃത്വത്തിലൂടെ പിന്നിലും അണിയുറച്ചു നിൽക്കുന്നത് യാതൊരു സംശയവുമില്ല. ഞങ്ങളൊക്കെ ശംസ ഞങ്ങളൊക്കെ സമസ്തയായത് ഹജ്ജ് കമ്മിറ്റി മെമ്പറാവാനോ ഹജ്ജ് കമ്മിറ്റി ചെയർമാനാവാനോ വഖഫ് ബോർഡ് ചെയർമാനാവാനോ ഇല്ലെങ്കിൽ ഒരു നൂറ് പള്ളിന്റെ ഖാദിയാവാനോ ഇല്ലെങ്കിൽ ഒരു സമസ്തയുടെ മുഷാവറ ആവാനോ അല്ല. ഞങ്ങൾ അതുപോലെ അത് മാത്രമല്ല, സമസ്ത കേരളയുടെ കേന്ദ്ര മുഷാവറ അംഗം എന്നെ പോലത്തെ ജാഹിലിയായ വിവരമില്ലാത്തവനെ കേന്ദ്ര മുഷാവറ ആക്കിയ ആരെങ്കിലും സമ്മർദ്ദം മൂലം അതിന്റെ മുഷാവറ അംഗം ആക്കി കഴിഞ്ഞാൽ എന്താ നടക്കുമല്ലോ? കൊരങ്ങന്റെ കയ്യിൽ കൊടുത്ത പൂമാല പോലെ മിനിറ്റുകൾക്കകം പറിച്ച് ചീന്തിക്കളയും. സമസ്തയുടെ ഇസ്സത്ത് നഷ്ടപ്പെട്ടു പോകും. അതൊക്കെ ഹാലിമീങ്ങൾ ചെയ്യേണ്ട പണിയാണ്. ഹാലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കണം. നമ്മളെ പോലത്തെ സാധാരണക്കാർക്ക് ഇവിടെ ചെയ്യാൻ എത്രയോ പണിയുണ്ട്, അത് ചെയ്താൽ മതി. അത് മാത്രമല്ല, നമ്മുടെ മുൻഗാമികളായ ഇവിടുത്തെ സാദാത്തുക്കളായ മഹാനായിരിക്കുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുൾ റഹ്മാൻ ബാഫഖി തങ്ങളും മഹാനായിരിക്കുന്ന പാണക്കാട് പി എം എസ് പൂക്കോയ തങ്ങളും മനുഷ്യ മനസ്സിൽ നിന്ന് ഖിയാമത്ത് നാൾ വരെ മാഞ്ഞു പോകാത്ത മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും മഹാനായ ഹൈദരലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും നമുക്ക് കാണിച്ചു തന്ന നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഹാലിമീങ്ങളുടെ ആ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പണ്ഡിത സഭ എന്താണ് പറഞ്ഞത്? അവിടെ നിന്നുകൊണ്ട് ഒരു അണുമണി തൂക്കം അതിന് മുന്നോട്ട് പോകാതെ കണ്ട് സമസ്തയെ സമസ്ത പറഞ്ഞനുസരിച്ച് നിന്നുകൊണ്ട് കാണിച്ചു തന്ന മാതൃകയാണ് നമുക്കുള്ളത്. അതാണ് നമ്മുടെ സാധാരണ നമുക്ക് കാണിച്ചത്. അതുകൊണ്ട് പ്രത്യേകം പറയുവാനുള്ള, സമസ്തയിലുണ്ടെങ്കിൽ എല്ലാവർക്കും ആദരവും ബഹുമാനവും ഒക്കെ ഉണ്ടാകും. ഞങ്ങൾക്ക് തങ്ങന്മാരെ ബഹുമാനിക്കാനും ഹാലിമുകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും ഒക്കെ പഠിപ്പിച്ചതാരാണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ ആദരവും ബഹുമാനവും ഒക്കെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം സമസ്തയെ കൊഞ്ഞണം കുത്താമെന്ന് പറഞ്ഞാൽ സമസ്തന്റെ മക്കളെ അനുവദിക്കില്ല എനിക്ക്. അതും കൂടെ ഉറപ്പിച്ചു പറയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്തും ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിയുടെ കൂടെ നിന്ന കൂട്ടത്തിലും മുനാഫിക്കീങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് സമസ്തയുടെ നേതൃത്വം അനുസരിക്കാതെ, സമസ്തയുടെ മുശാവറ എടുത്ത തീരുമാനം അനുസരിക്കാതെ കണ്ട് ഈ ഡബിൾ ഗെയിം കളിക്കുന്നത് അങ്ങനെ ചെറിയാണ്, ഇവിടെയും വരും അവിടെയും പോകും. ഓനെ അവിടെ പോയിട്ട് ഓനെ പണി പറയാണ്. ഓനെയാണ് നമ്മൾ സമസ്തയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണേണ്ടത്. ഈ സമസ്തയെ നശിപ്പിക്കുന്നത് അങ്ങനെയുള്ള ആൾക്കാരാണ്. ഒന്നിക്കലും അവിടെ ഒന്നിക്കലും ഇവിടെ, രണ്ടിലൊന്ന് ഉറച്ചു നിൽക്കണം, രണ്ടു തീരില്ല. അതുകൊണ്ട് സമസ്തയുടെ കീഴെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയുടെ നൂറാം വാർഷികം വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. അതല്ലാതെ കണ്ട് റസൂലുള്ളാഹിന്റെ കാലത്തുണ്ടായ മുനാഫിഖീങ്ങളെ ആ പിൻഗാമികളായി പോകാതെ കണ്ട് സൂക്ഷിക്കണം ഓരോരുത്തരും. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. നമുക്ക് ഈ ഈ കാലഘട്ടത്തിൽ അനുയോജ്യമായ ഒരു നേതാവ് മഹാനായ സയ്യിദുൽ അള്ളാഹ് നൽകിയത് അള്ളാഹിനെ സ്തുതിക്കുന്നതാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാഹി അൽഫ മറ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ഈ പ്രസംഗ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാ, നമ്മുടെ റബി ഷംസ് മുതലായിട്ടുണ്ട് നമ്മൾ ആജിക്കാനെ കൊണ്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ.